പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
യേശുമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിലായിരിക്കും. സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിലായിരിക്കും. സ്നേഹമുള്ളവരെ, ഇന്ന് ഒരു പുതിയ കാലം ആരംഭിക്കുകയാണ്. ഇന്നലെ ആരംഭിച്ചതാണ് ഏലിയ മൂശ സ്ലീവാക്കാലം. കുരിശിലൂടെ മഹത്വത്തിലേക്ക് പ്രവേശിക്കുന്നതിനെക്കുറിച്ചുള്ള വായനകളാണ് നമ്മളിപ്പോൾ കേൾക്കുക. ഇന്നത്തെ വായനയ്ക്കായി നിർദ്ദേശിച്ചിരിക്കുന്ന ഭാഗത്തു നിന്ന് എടുത്തു കാണിക്കുന്ന യേശുവിൻ്റെ കുരിശിൽ നിന്നുള്ള യേശുവിൻ്റെ വാക്കുകളാണ്. അതിൽ ഒന്നാണ്, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിലായിരിക്കും. യേശുവിനോടൊപ്പം ക്രൂശിക്കപ്പെട്ട രണ്ടുപേരുണ്ടായിരുന്നു. കള്ളന്മാരെന്ന് പറയുക, അക്രമികളാണ്, തീവ്രവാദികളാണ്. അതിലൊരാൾ ശപിക്കുന്നു, യേശുവിനെ വെല്ലുവിളിക്കുന്നു. രണ്ടാമത്തെ ആൾ മറ്റേ ശകാരിച്ചതിന് ശേഷം അങ്ങ് രാജ്യത്ത് വരുമ്പോൾ എന്നെയും ഓർമ്മിക്കണമേ എന്ന് പറയുന്ന മനസ്തപിച്ച അനുതപിച്ച കുറ്റവാളി. അവനോടാണ് യേശു പറയുക, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസായിലായിരിക്കും. മൂന്ന് കാര്യങ്ങൾ ഓർക്കുക. ഇന്ന് മരിക്കുന്ന ദിവസം തന്നെ മഹത്വീകരണം, സ്വർഗത്തിലേക്ക് പ്രവേശിക്കും, വേറൊന്നുമില്ല. ഇന്ന്. രണ്ടാമത്, എന്നോട് കൂടെ ആയിരിക്കും. ഇപ്പോൾ ദൈവ മരണത്തിനപ്പുറം ദൈവത്തോടൊന്നിച്ചായിരിക്കും. മരണമെന്നാൽ ദൈവത്തിലേക്കുള്ള കടന്നു പോകലാണ്, യേശുവിലേക്കാണ്. പറുദീസായിലായിരിക്കും. എന്താണ് പറുദീസ? ദൈവത്തോടൊന്നിച്ചായിരിക്കുന്ന അവസ്ഥ. നമ്മൾ സ്വർഗമെന്ന് പറയും, പറുദീസ എന്ന് പറയും. യേശുവിനോടുകൂടി ആയിരിക്കുക, ദൈവത്തോടു കൂടി ആയിരിക്കുക. അതും മരണസമയത്ത് തന്നെ സംഭവിക്കുന്നു. നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിലായിരിക്കും. അതിനെന്താണ് വേണ്ടത്? അനുതപിക്കണം, ചെയ്തു പോയ തെറ്റുകൾ ഏറ്റു അനുതപിക്കണം, ഏറ്റുപറയണം, തിരുത്തണം, മാപ്പിരക്കണം. ഇപ്പോൾ നമുക്കും കേൾക്കാം ഇടയാകട്ടെ, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിലായിരിക്കും. മരണം ഒരു കടന്നുപോകലാണ്, ശൂന്യതയിലേക്കുള്ള കൂപ്പുകുത്തലല്ല. പിതാവിൻ്റെ അടുക്കിലേക്ക്, പിതാവിൻ്റെ ഭവനത്തിലേക്ക്, പിതാവിൻ്റെ ഹൃദയത്തിലേക്കുള്ള യാത്രയാണെന്ന് ഓർക്കുക. അപ്പോൾ നമ്മുടെ മരണാവസരത്തിൽ തമ്പുരാൻ നമ്മളോട് പറയാനിടയാകട്ടെ, ഇനി ഇന്ന് എന്നോടുകൂടെ പറുദീസായിലായിരിക്കും.
നിൻ വഴിയേ നടക്ക.